സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ആർക്കു മുന്നിൽ ഇറക്കി വെക്കാൻ കഴിയാതെ പോയൊരു ഭാരം തുറന്നു പറയാൻ പ്രിയപ്പെട്ടവൾ അരികിൽ കിട്ടിയപ്പോൾ ഗൗരിയും ഇറക്കി വെച്ചു. അച്ചു അത്രയും ക്ഷമയോടെ അവളെ കേട്ടിരുന്നു. രുദ്രേട്ടൻ അന്ന് ഗാഥയുടെ കൂടെ പോയി എന്ന് കേട്ടപ്പോൾ പോലും എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെന്നാണ് ഞാൻ ചിന്തിച്ചത്. വരാൻ വൈകുന്ന ഓരോ ദിവസവും അബോർഷൻ എന്നുള്ള ചാൻസ് കുറയില്ലേ? എൻ്റെ ജീവന് റിസ്ക് ആവുന്ന അവസ്ഥ വരുമ്പോൾ അതിൽ നിന്ന് പിന്മാറുന്ന ആശ്വസിച്ചു. പക്ഷേ കാര്യമൊന്നും ഉണ്ടായില്ല. അച്ചമ്മ എല്ലാം നശിച്ച് ജീവിതം പോലും വേണ്ടെന്നുള്ള അവസ്ഥയിൽ ഒതുങ്ങിക്കൂടിയപ്പോഴാണ് ഈ പോലീസ് വരുന്നത്. വിലപേശി കൂടെ കൊണ്ടുവന്നതാ. അത്രയും സമയം സങ്കടം നിറഞ്ഞ അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു പോയി. കണ്ണുകൾ പോലും ചിരിക്കുന്നത് പോലെ. എൻ്റെ വേദനൊപ്പം കഴിഞ്ഞുപോയ ഈ കുറച്ച് ദിവസങ്ങൾ എനിക്കൊരു സ്വപ്നം പോലെ അച്ചു. കണ്ണു തുറന്നു വെച്ച് കാണുന്ന ഭംഗിയുള്ളൊരു സ്വപ്നം. ഇതിപ്പോൾ പറഞ്ഞ എന്തിനാണെന്നറിയോ? ഗൗരി നേരത്തെ ഒരു ചിരിയോടെ അച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി. നീ മനസ്സിൽ കരുതി വെച്ചിരിക്കുന്ന യോഗ്യത അളക്കാൻ നിൽക്കുമ്പോൾ നിന്റെ ഗൗരിക്ക് ഈ ജീവിതം സ്വപ്നം കാണാൻ പോലുള്ള അർഹതയില്ലെന്ന് ഓർപ്പിക്കാൻ. ഞാനും നീ ഒരുപോലെയായിരുന്നു. ജീവിതം പോലെ ഏറെക്കുറെ അങ്ങനെ തന്നെ. കഴിഞ്ഞു പോയതൊന്നും തിരുത്താൻ ആർക്കും ആവില്ല. പക്ഷേ അതൊക്കെ ആ വഴിയിൽ തന്നെ വിട്ടിട്ട് മുന്നോട്ട് വരണം. മുന്നിലുള്ള വെളിച്ചത്തെ കണ്ണടച്ചിരുട്ടാക്കാൻ ശ്രമിച്ച് കാണാതെ പോവരുത്. അതുകൊണ്ട് ഇനി നിന്ന് കരഞ്ഞൊരുകാതെ ചെല്ല്. മുഖമൊക്കെ കഴുകി ഫ്രഷായിട്ട് വാ. തെറ്റ് ചെയ്ത് നീയല്ല അച്ചു, പിന്നെ ശിക്ഷ അനുഭവിക്കുന്ന എന്തിനാ? പറയുന്നതിനൊപ്പം ഗൗരി അവളുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്തു. ഉള്ളിലെ ആകുലതകൾ അത്രയും ഗൗരിയോട് സംസാരിച്ച കുറച്ച് നിമിഷത്തേക്കെങ്കിലും അച്ചു മറന്നുപോയി. ചാരിയിട്ട വാതിൽ തുറന്ന് ഗൗരി അകത്തേക്ക് കയറി. ബെഡിൽ അലസമായി കിടക്കുന്ന കവറുകളിലേക്കും അഴിച്ചിട്ടിരിക്കുന്ന അവന്റെ ഷർട്ടിലേക്കും നോക്കി ആളിത്തിരി ദേഷ്യത്തിലാണെന്ന് അവൾ ഊഹിച്ചു. അച്ചുവിൻ്റെ അടുത്തിരുന്ന് അവളെ സമാധാനിപ്പിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് സമയമായിരുന്നു. ഇവിടെ തന്നെ കാത്തിരുന്ന് കാണും. വൈകുന്ന കണ്ടപ്പോൾ സ്വാഭാവികമായും ദേഷ്യം വന്ന് കാണും. പക്ഷെ അതിലൊന്നും ഗൗരിക്ക് ഭയമേ തോന്നിയില്ലെന്നാണ് സത്യം. അവൻ്റെ ദേഷ്യം പോലും അവളിൽ പ്രണയത്തിൻ്റെ സൗധം തീർക്കുന്നുണ്ട്. നേരത്തെ ഒരു ചിരിയോടെ ചിന്തിച്ചുകൊണ്ട് ബെഡിൽ കിടന്ന കവറുകളെടുത്ത് ടേബിളിലേക്ക് വെച്ച് തിരിഞ്ഞതും നനഞ്ഞ അവൻ്റെ ദേഹം പൂർണ്ണമായും അവളോട് ചേർന്നു. കുളിക്കുകയായിരുന്നോ? ഉള്ളിൽ തോന്നിയ വെപ്രാളം മറച്ചു വെച്ചുകൊണ്ട് അത്രയും പതിയെ അവൾ ചോദിച്ചു. ഇപ്പുറം മൗനമാണെന്ന് കണ്ടതും ഗൗരി മുഖമുയർത്തി അവനെ നോക്കി. തന്നിലും ഇരട്ടി വലിപ്പമുണ്ട് ആൾക്ക്. എന്താ? അവന്റെ നോട്ടം തീർത്ത വെപ്രാളത്തിൽ അവളുടെ ചോദ്യം പതറി. ശക്തി അപ്പോഴും അവളെ തീക്ഷ്ണമായി നോക്കി നിന്നതേയുള്ളൂ. വേദ്, ഞാൻ. ഗൗരി എന്തോ പറയാൻ തുടങ്ങിയതും അവളുടെ മുഖം പിടിച്ചെരിച്ചുകൊണ്ട് ചുണ്ടുകളെ അവൻ അമർത്തി നുണഞ്ഞു. ഒത്തിരി പരിഭവം നിറഞ്ഞുപോയ ചുംബനം. ഗൗരിയുടെ കണ്ണുകൾ കൂമ്പിയടയാൻ തുടങ്ങുന്നത് കണ്ടതും അവൻ അവളിൽ നിന്ന് അകന്നു മാറി. അത്രയും ആഴത്തിലുള്ളൊരു ചുംബനം പ്രതീക്ഷിച്ച് നിന്നവളുടെ മുഖമാകെ വാടിപ്പോയി. കണ്ണുകൂർപ്പിച്ചുകൊണ്ട് ശക്തിയെ നോക്കിയതും അവിടെ വല്ലാത്തൊരു ചിരിയാണ്. മനഃപൂർവ്വം ചെയ്യുന്ന ഭ്രാന്തൻ. ഉള്ളാലെ ഞൊടിഞ്ഞുകൊണ്ട് അവന്റെ കൈക്കുള്ളിൽ നിന്ന് തെന്നിമാറാൻ ഒരുങ്ങിയതും അവളിലുള്ള കൈകൾ ഒന്നുകൂടി മുറുകി. ഇനി എന്താ? എന്ത്? എന്തിനാ പിടിച്ചു വെക്കുന്നേ?
അതെന്താ പിടിച്ചു വെച്ചാ? നീ എൻ്റെ അല്ലേ? എനിക്ക് തൊടാനും പിടിക്കാൻ ആകെ ഉള്ളവൾ. നെറുകയിൽ പതിക്കുന്ന അവൻ്റെ ചുടുശ്വാസത്തിൽ ശരീരത്തിലൊന്നാകെ ചൂട് പൊതിയും പോലെ. വാക്കുകൾ കൊണ്ട് തന്നെ തളച്ചിടാൻ വല്ലാത്തൊരു കഴിവാണ് അവന്. വെറുതെ പറയുന്നൊരു വാക്കിൽ പോലും ശരീരമൊന്നാകെ കുളിർന്നു പോകുന്ന പോലെ തോന്നും. ഗൗരി, എന്തു പറ്റി നിനക്ക്? അച്ചു, അവള് എനിക്ക് സങ്കടം വരുന്നുണ്ട് വേദ്. നീയും മഹിയെപ്പോലെ ധൃതി കാണിക്കരുത് ഗൗരി. ഉള്ളിലുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞ ഉടനെ തന്നെ അവളിൽ നിന്നൊരു പോസിറ്റീവ് റിപ്ലൈ നിങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്യുന്ന എന്തിനാ? സമയം കൊടുക്ക്. ഒരിക്കൽ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയുടെ അവസ്ഥയാണ് അവൾക്ക്. അപ്പം ഞാനോ? നീ എൻ്റെ ഗൗരിയല്ലേ, എൻ്റെ ഭാര്യ. നമ്മളെപ്പോലെ അല്ല അവർ. മഹി ഒട്ടും എന്നെ പോലെയല്ല. എനിക്ക് വാശി കൂടുതലാ, ദേഷ്യം കൂടുതലാ. And I am so expressive. അതെന്തായാലും ശരി. നീ എന്താ മൂങ്ങയാണോ? കുറെ നേരായി. അടുത്ത നിമിഷം വന്ന അലർച്ചയിൽ എത്രയൊക്കെ നിയന്ത്രിച്ചിട്ടും ഗൗരി ചിരിച്ചുപോയി. അവളുടെ ചിരിയും സന്തോഷവും അവൻ്റെ മനസ്സ് നിറച്ചു. ആദ്യം ആ കണ്ണു നിറയുന്നതിനോട് പോലും വല്ലാത്തൊരു ആസക്തി തോന്നിയിരുന്നു. സങ്കടം കൊണ്ട് ചുവന്ന് കലങ്ങിയ കണ്ണിലെ ഞരമ്പുകളോട് പോലും വല്ലാത്തൊരു കൊതി. പക്ഷെ ഇപ്പോൾ അവളെ പ്രണയിച്ചു തുടങ്ങിയപ്പോൾ മുതൽ ആ മുഖം വാടുന്ന പോലും സഹിക്കുന്നില്ല. അവൾക്ക് വേണ്ടി, അവളുടെ സന്തോഷത്തിന് വേണ്ടി എന്തും ചെയ്യുമെന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിരുന്നു ശക്തി. ശക്തിയെ കണ്ട് തിരിച്ചു വന്നപ്പോൾ മുതൽ റൂമിൽ കയറി അടച്ചിരുന്നാണ് ഗീതാമ്മ. ചിന്നമ്മ ഭക്ഷണം കഴിക്കാൻ വന്ന് വിളിച്ചിട്ട് പോലും ചെന്നില്ല. ഹരിയും വന്ന് നോക്കിയെങ്കിലും അവരയാൾക്ക് നേരെ മുഖം തിരിച്ചു കളഞ്ഞു. തലയ്ക്ക് വല്ലാത്ത ഭാരം തോന്നിയപ്പോഴാണ് കണ്ണുകൾ വലിച്ചുതുറന്ന് ബെഡിൽ എഴുന്നേറ്റിരുന്നത്. രാത്രി പന്ത്രണ്ടിനോടടുത്ത് തുടങ്ങി. തളർന്നു പോകുന്ന കാലുകൾ വലിച്ചുകൊണ്ട് അവർ ബാത്റൂമിലേക്ക് കയറി വെള്ളമെടുത്തു. മുഖം നന്നായി കഴുകി. ക്ഷീണത്തിനൊരു അറുതി വന്നതുപോലെ ദീർഘമായി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയതും റൂമിന്റെ വാതിലടച്ച് കുറ്റിയിട്ട് അതിനു മുകളിലായി ചാരി നിൽക്കുന്നവനെ കാണെ പൊടുന്നനെ അവരുടെ കണ്ണിൽ ഭയം നിറഞ്ഞു. രുദ്രൻ. നെഞ്ചിലൂടെ മൂർച്ചയുള്ള എന്തോ പാഞ്ഞു കയറിയതുപോലെ തറഞ്ഞു പോയിരുന്നു ഗീത. ഈ വരവ് പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ പോലും ഇത്ര പെട്ടെന്ന് മുന്നിൽ കണ്ടപ്പോൾ അവർ നന്നേ ഭയന്നുപോയി. എന്തു പറ്റിയാ പച്ചി എന്നെ ആദ്യമായി കാണുന്ന പോലൊരു നോട്ടം? രക്തം വറ്റി വിളറി വെളുത്തുപോയ അവരുടെ മുഖത്തേക്ക് നോക്കി വല്ലാത്തൊരു ചിരിയോടവൻ ചോദിച്ചു, എന്താ നിനക്ക് വേണ്ടത്? ഉള്ളിലെ പിടച്ചിലും ഭയവും പുറത്ത് പ്രകടമാകാതിരിക്കാൻ നന്നേ ശ്രമിച്ചുകൊണ്ടായിരുന്നു അവരുടെ ചോദ്യം. ഉറക്കെ ചിരിച്ചു പോയിരുന്ന രുദ്രൻ നാല് ചുമരുകൾക്കുള്ളിൽ തട്ടി അവന്റെ ശബ്ദം മുഴങ്ങുമ്പോൾ കണ്ണുകൾ ഇറുക്കി അടച്ചു നിന്നു പോയവർ. അപ്പച്ചിക്കെന്തിനാ ഇത്ര പേടി? ഞാനിവിടെ എത്തുന്നതിന് മുമ്പ് എല്ലാം അവസാനിപ്പിച്ച് ഈ ലോകത്തുനിന്ന് തന്നെ പോയേക്കാന്ന് കരുതിയോ? അടുത്തേക്ക് വരുന്തോറും അവന്റെ മുഖത്തെ ചിരി പൂർണ്ണമായും മാറുന്നു. തീർത്തും വന്യമായൊരു ഭാവം കൈവരിക്കുന്നു. അവർ ഭീതിയോടെ നോക്കി നിന്നു. രുദ്രൻ, ഞാൻ നിനക്ക് നിനക്ക് എന്താ വേണ്ടത്? ഗൗരി, എനിക്ക് വേണ്ടത് അവളെയാണ്. അപ്പച്ചിക്കറിയില്ലേ?
അവളെ നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യുമെന്നും അറിയില്ലേ? അവരുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ടവൻ മുരണ്ടു. മരണം മുന്നിൽ കണ്ട പോലെ അവരൊന്ന് വിറച്ചുപോയി. ഞാൻ ഒരിക്കലും അപ്പച്ചിയുടെ മുമ്പിൽ ഇതുപോലെ വന്നു നിൽക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷെ എന്തു ചെയ്യാം, നിങ്ങളുടെ അമ്മായിയമ്മ എനിക്ക് ഞാൻ പോലും അറിയാത്ത വിധമൊരു പണി തന്നു. എൻ്റെ പ്രാണനെ പറിച്ചെടുത്ത് മറ്റൊരാളുടെ കയ്യിൽ വെച്ചു കൊടുത്തു. ഞാൻ ഞാനതിനെ എതിർത്തതാ. എന്നെ എന്നെ മയക്കി കിടത്തിയ അവര്. അവരുടെ ശ്വാസം വിലങ്ങി. കാൽവിരലിൽ നിന്നൊരു പെരുപ്പ് തലച്ചോറിലേക്ക് പാഞ്ഞു കയറിയതുപോലെ. അപ്പോ അപ്പൊ എൻ്റെ കുഞ്ഞിനെ കൊന്നതോ? ഇത്തവണ അവർക്ക് ഉത്തരം മുട്ടി. മുന്നിൽ നിൽക്കുന്നവരിൽ നിന്നൊന്നും ഒളിച്ചു വെക്കാനാവില്ലെന്ന് അവർക്ക് മനസ്സിലായി. അത് അമ്മ. അവരുടെ തലയിലിട്ട് കൈയൊഴിയാമെന്ന് കരുതരുത്. വല്ലാത്തൊരു തീക്ഷ്ണത അവന്റെ ചോദ്യത്തിൽ നിറഞ്ഞു. ഇനി അവന് മുമ്പിൽ പിടിച്ചു നിൽക്കാനാവില്ലെന്ന് അവർക്കും അറിയാം. പതിനാല് വർഷമായിട്ട് ഞാൻ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് നടക്കുന്നവളാ രുദ്രന്റെ ജീവൻ. നിങ്ങളെപ്പോലൊരു രാക്ഷസിൽ നിന്ന് അവളെ ഇത്രയും കാലം സംരക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഊഹിച്ചൂടെ എല്ലാം അറിഞ്ഞിട്ട് തന്നെയായിരിക്കും ഞാൻ മുന്നിൽ നിൽക്കുന്നതെന്ന്. വിയർപ്പ് പൊടിഞ്ഞു തുടങ്ങി അവരുടെ മുഖത്തേക്ക് നോക്കി അവൻ പുച്ഛത്തോടെ പറഞ്ഞു നിർത്തി. ഗീത ഒരക്ഷരം പോലും പറയാനില്ലാതെ നിന്നുപോയി. ഭർത്താവിന് അന്യ സ്ത്രീയിലുണ്ടായ മകളെ ഒരുപാടങ്ങ് സ്നേഹിക്കാനുള്ള വിശാല മനസ്കതയൊന്നും നിങ്ങൾക്കില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതും വളരെ മുമ്പ് തന്നെ. പ്രതീക്ഷിച്ചതാണെങ്കിൽ പോലും അവരൊന്ന് ഞെട്ടി. അമ്മാവന് നിങ്ങളുടെ മകളെന്ന ദേഷ്യം, ഗൗരിയോട് നിങ്ങൾക്ക് അവളുടെ യഥാർത്ഥ അമ്മയോടുള്ള ദേഷ്യം, ഒരു തരത്തിൽ പറഞ്ഞ ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുന്ന രീതി, ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല അപ്പച്ചി. ഇതുപോലൊരു ചോദ്യമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരിക പോലുമില്ലായിരുന്നു. കാരണം എനിക്കവൾ ആരുടെ മകളായിരുന്നാലും ഒന്നുമില്ല, അവൾ എന്നും എൻ്റെ ഗൗരിയാ. അത്രയും നേരം ഇല്ലാതിരുന്നൊരു തിളക്കം അവന്റെ കണ്ണിൽ ഗീത വ്യക്തമായി കണ്ടു. അവരുടെ സമനില തെറ്റിക്കാൻ പോകുന്നൊരു തിളക്കം. ഇങ്ങനെ ഭ്രാന്തി പിടിച്ച പോലെ സ്നേഹിക്കാൻ അതിന് മാത്രം എന്താ അവൾക്കുള്ളത്? അവളുടെ തള്ളെ പോലെ ഇത്തിരി തൊലി വെളുത്തു പോയതിന്റെയാണോ? അത്രയും വെറുപ്പോടെയുള്ള അവരുടെ ചോദ്യം ഒന്ന് പുച്ഛിച്ചുകൊണ്ട് രുദ്രൻ അവർക്കരികിൽ നിന്ന് ഒഴിഞ്ഞു മാറി. എത്ര തവണ മാറിപ്പോകാൻ പറഞ്ഞ് വഴിമുടക്കി വിട്ടതാണെന്ന് നിനക്കറിയോ? ഹരിയേട്ടൻ എന്റെ മാത്രമാക്കി വെക്കാൻ ശ്രമിച്ചു. എല്ലായ്പ്പോഴും ഞാൻ തോറ്റുപോയി. നാൽപ്പത്താറാമത്തെ വയസ്സിലും ഭർത്താവ് തൊട്ടു നോക്കാത്ത ശരീരവും മനസ്സുമായി ഞാൻ ജീവിക്കാനുള്ള കാരണം ഇവളാ. ഇഞ്ചിഞ്ചായി വെട്ടി നുറുക്കിയാ പോലും എന്റെ പക തീരില്ല രുദ്ര. ഇന്നും സ്വന്തം മകൾ ജീവിച്ചിരിക്കുന്നു എന്ന് പോലും അറിയാതെ നഷ്ടപ്പെട്ടുപോയ പ്രണയത്തെയും കുഞ്ഞിനെയും കുറിച്ച് ഓർത്ത് ഓരോ നിമിഷം അവൾ കിടന്ന് ഉരുകുന്നുണ്ട്. നേരിട്ട് കാണാൻ സാധിക്കുന്നില്ലെങ്കിലും എനിക്കറിയാം ഇന്നും അവളുടെ അവസ്ഥ എന്താണെന്ന്. ഒറ്റയടിക്ക് അവളെ കൊല്ലുന്നതിലും സന്തോഷം എനിക്ക് തോന്നുന്നു. അവളുടെ മകളെ ഒരു അടിമയെ പോലെ വിട്ടിട്ട് നരകിപ്പിക്കുന്ന കാണുമ്പോഴാ, ചങ്ക് പൊട്ടുന്ന അവളുടെ കരച്ചിൽ കേൾക്കുമ്പോഴാ. വല്ലാത്തൊരു പുഞ്ചിരി അവരുടെ കണ്ണിലും മുഖത്തും വന്ന് നിറഞ്ഞു. കുറ്റബോധം അശേഷമില്ലാത്തൊരു കുറ്റവാളിയുടെ ഭാവം എല്ലാ രുദ്രൻ മാറി നിന്ന് കണ്ടു. ഹരിയേട്ടന്റെ കണ്ണിൽ എന്നോട് അറിയാതെ മദ്യലഹരിയിൽ ചെയ്തു പോയൊരു തെറ്റാണ് ഗൗരി. എൻ്റെ ഉദരത്തിൽ പിറന്നു പോയെന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രം അയാൾക്ക് അവളോട് വെറുപ്പാണ്. സ്നേഹിക്കാൻ ആഗ്രഹിച്ച് ചെന്നാൽ പോലും ഉള്ളിലെ വെറുപ്പ് അതിനനുവദിക്കില്ല.
പിന്നെ ഗൗരിയെ വേദനിപ്പിക്കാനായി ഞാൻ കൂടുതലൊന്നും ചെയ്തില്ല രുദ്ര. ഈ തറവാട്ടിൽ വളർന്നു പോയത് കൊണ്ട് തന്നെ അവൾ ഒരുപാട് അനുഭവിച്ചു. നിന്നെ കല്യാണം കഴിച്ചിട്ട് പോലും അവളുടെ അവസ്ഥയിൽ ഞാൻ വലിയ മാറ്റമൊന്നും കണ്ടിരുന്നില്ല. നീ അവളെ ഭ്രാന്തി പിടിച്ച പോലെ സ്നേഹിച്ചിട്ടും അവൾക്ക് നിന്നെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവളുടെ സങ്കടം മാത്രം ആഗ്രഹിച്ച് എനിക്ക് അതിൽ കൂടുതൽ എന്ത് വേണം? രുദ്രനെ നോക്കി തെള്ളൊരു പുച്ഛത്തോടെ അവർ പറഞ്ഞു. സർവം സഹയായ അപ്പച്ചിയുടെ മറ്റൊരു മുഖം. അവനവരെ പരിഹാസത്തോടെ നോക്കി. എല്ലാം ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ ആയിരുന്നു നിന്റെ കുഞ്ഞവളിൽ തുടിച്ചു തുടങ്ങിയെന്നറിയുന്നവരെ. ഇത്തവണ രുദ്രന്റെ കണ്ണുകളൊന്ന് മുറുകി. നിന്നെ ഗൗരി സ്നേഹിച്ച് തുടങ്ങിയിരുന്നു രുദ്ര. അവളൊരു അമ്മയാവാൻ പോകുന്നു എന്നറിഞ്ഞ നിമിഷം മുതൽ, നിന്റെ ജീവൻ അവളിൽ വളർന്നു തുടങ്ങിയെന്നറിഞ്ഞ നിമിഷം മുതൽ വല്ലാത്തൊരു പിടച്ചിലോടെ അവനവരെ നോക്കിപ്പോയി. നിന്നെ ഗൗരി സ്നേഹിച്ചു തുടങ്ങിയിരുന്നു രുദ്ര എന്നുള്ള വാക്കുകൾ മാത്രം കാതിൽ വീണ്ടും വീണ്ടും മുഴങ്ങി കേൾക്കുന്ന പോലെ. ആദ്യമായി അവൻ്റെ ചുവടുകൾ നിടറി, നെഞ്ചം വിങ്ങി. സ്വന്തം കുഞ്ഞിൻ്റെ അച്ഛനെ ഇനി മാറ്റി നിർത്താനാവില്ലെന്ന് ഏതൊരു പെണ്ണിനെയും പോലെ അവളും കരുതി. പക്ഷേ ഇതൊന്നറിയാൻ നീ ചെയ്തെന്താ? അവളോടുള്ള സ്വാർത്ഥത കൊണ്ട് കുഞ്ഞിനെ പോലും വേണ്ടെന്ന് വെക്കാൻ നീ ആവശ്യപ്പെട്ടു. ശരിക്കും നീ ഒരു വിഡ്ഢിയാണെന്ന് ഞാൻ പറയും. അവളെ പോലെ ഒരു പെണ്ണിന് വേണ്ട എന്താണെന്ന് നിനക്കറിയില്ലായിരുന്നു. നീ അവൾക്ക് ചുറ്റുമുള്ളതിനെല്ലാം വേദനിപ്പിച്ച് അവളെ ഭീഷണിപ്പെടുത്തി അടക്കി പിടിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൻ അവളെ വേദനിപ്പിക്കാതിരിക്കാൻ അവൾക്ക് പ്രിയപ്പെട്ടതിനെയെല്ലാം നിന്റെ അനിയത്തിയടക്കം സംരക്ഷിച്ചു പോരുന്നു. ഗൗരി അവനെ സ്നേഹിച്ചു പോയതിൽ തെറ്റു പറയാൻ പറ്റില്ല. നിർത്തുന്നുണ്ടോ നിങ്ങൾ? അടുത്ത നിമിഷം വെറി പിടിച്ച പോലെ പാഞ്ഞു വന്നുകൊണ്ട് അവരുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് അവൻ ഭിത്തിയിലേക്ക് അമർത്തി. അവരുടെ കണ്ണ് തുറിച്ചു, ശ്വാസം വിലങ്ങി. വന്യമായ മുഖഭാവത്തോടെ അവരുടെ പിടച്ചിൽ അവൻ നോക്കി നിന്നു. അവൾ എന്റെയാ അല്ലെന്ന് പറഞ്ഞാലുണ്ടല്ലോ. ഭ്രാന്ത് പിടിച്ച പോലെയായിരുന്നു അവന്റെ ഓരോ പ്രവൃത്തിയും. അത്രയും പറഞ്ഞാൽ അവൾ മറ്റൊരാളെ പ്രണയിക്കുന്നു എന്ന് മാത്രമേ അവൻ കേട്ടിരുന്നുള്ളൂ എന്ന് തോന്നിപ്പോവും. അവരുടെ പിടച്ചിലുകൾ നിലച്ചു പോകുമെന്ന് തോന്നിയതും ഏതോ ഒരു ഓർമ്മയിൽ അവരുടെ കഴുത്തിൽ നിന്നുള്ള പിടി അവൻ വിട്ടു. ഒരു പഴന്തുണി കെട്ടുപോലെ അവനവന്റെ കാൽ കീഴിലേക്ക് തന്നെ വീണു. നിങ്ങളെ പച്ചക്ക് കത്തിക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ എനിക്കെന്റെ ഗൗരിയെ വേണം. അവളെ തിരികെ എനിക്ക് അരികിലേക്ക് എത്തിക്കേണ്ടത് നിങ്ങൾ തന്നെയാ. ഏറെ നേരത്തെ മടുപ്പിക്കുന്ന നിശബ്ദതയ്ക്ക് ശേഷം വെറുപ്പോടെ അവരെ നോക്കി പറഞ്ഞു രുദ്രൻ. നിനക്ക് അവളെ നേടാൻ ഞാൻ സഹായിക്കുന്നു കരുതിയ രുദ്ര, ഒരിക്കലും നടക്കില്ല. നീയും അവനും ഒരുപോലെ ഉപേക്ഷിച്ച് അവൾ നരകിക്കുന്നത് കാണാനാ ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ അത് നടന്നില്ലെങ്കിൽ. റിയലി? രുദ്രൻ ക്രൂരമായി ഒന്ന് പുഞ്ചിരിച്ചു. നിങ്ങളുടെ മോഹം എന്തായാലും കൊള്ളാം, പക്ഷെ നടക്കില്ല. ഞാൻ പറയുന്ന അനുസരിച്ച് എനിക്കൊപ്പം നിന്നില്ലെങ്കിൽ മറ്റൊരു കാഴ്ച ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. ഗൗരിയുടെ അമ്മയും അച്ഛനും ഒന്നിച്ച് ജീവിക്കുന്ന കാഴ്ച. ആ സ്ത്രീക്ക് അവരുടെ പ്രണയത്തിനെയും മകളെയും ഒരുപോലെ ഞാൻ നേടിക്കൊടുക്കും. രുദ്രൻ ഒരുപാട് അർത്ഥങ്ങൾ ഒളിപ്പിച്ചു വെച്ചൊരു പുഞ്ചിരി കൂടി അവർക്ക് നൽകി. അത്രയും നേരം ഇല്ലാതെ പോയൊരു വിഭ്രാന്തി അവരെ വന്ന് മൂടുന്ന അവൻ കണ്ടു നിന്നു. തന്റെ വഴിക്ക് തന്നെ അവർ വരുമെന്ന ഉറപ്പോടെ തന്നെ. ഇതേ സമയം ഗൗരിയെ നെഞ്ചിലേറ്റി കിടക്കുന്നവന്റെ ഉറക്കം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ടേബിളിൽ നിന്ന് ഫോൺ റിങ് ചെയ്തു. അസ്വസ്ഥതയോടെ അവൻ കണ്ണു തുറന്നതും ഉണരാൻ തുടങ്ങിയവളെ പതിയെ തട്ടിക്കൊടുത്തുകൊണ്ട് കയ്യെത്തിച്ച് ഫോൺ എടുത്തു നോക്കി. പരിചയമുള്ള പേര് സ്ക്രീനിൽ തെളിഞ്ഞതും ക്രൂരമായ പുഞ്ചിരിയോടെ അവൻ ആ കോൾ എടുത്ത് കാതിലേക്ക് വെച്ചു. ഹലോ, അവന്മാർ ഗോവയിൽ നിന്ന് കേരളത്തിലേക്ക് തിരിച്ചിട്ടുണ്ട് സർ. മൂന്ന് പേര് ഒന്നിച്ചൊരു കാറിലാണ്. നമ്മുടെ ആളുകൾ അവർക്ക് പുറകിൽ തന്നെയുണ്ട്.
കൂടുതലൊന്നും പറയാതെ ആ കോൾ അവസാനിപ്പിച്ചുകൊണ്ട് തന്റെ കഴുത്തിൽ മുഖം അമർത്തി കിടക്കുന്നവളെ ശക്തി നോക്കി. അവൾ ആദ്യമായി പറഞ്ഞ ആഗ്രഹം അത് സാധിച്ചു കൊടുക്കാനുള്ള സമയമായിരിക്കുന്നു. കരഞ്ഞുകൊണ്ട് നെഞ്ചിലേക്ക് വന്ന് വീണവളെ ഓർക്കെ കണ്ണുകൾ ഇറുക്കി അടച്ച് ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ ദേഷ്യം അടക്കി പിടിക്കാൻ ശ്രമിച്ചു ശക്തി. എൻ്റെ എൻ്റെ അച്ചു, അവരെ അവരെ വെറുതെ വിടരുത് വേദ്. അവളെ വേദനിപ്പിച്ച് ആരെയും വെറുതെ വിടരുത്. കാതിൽ വീണ്ടും ആ വാക്കുകൾ മുഴങ്ങി കേൾക്കും പോലെ. അച്ചുവിനെ ഉപദ്രവിച്ചവരെ ശിക്ഷിക്കണമെന്നുള്ളതിനേക്കാൾ അവരുടെ പ്രവൃത്തി മൂലം ഗൗരി കരഞ്ഞു എന്നുള്ളത് തന്നെയായിരുന്നു അവന്റെ ദേഷ്യത്തിന് പിന്നിലുള്ള കാരണം. അരികിൽ കിടക്കുന്നവളുടെ ആ സാന്നിധ്യം അറിഞ്ഞതും ശക്തി അസ്വസ്ഥതയോടെ കണ്ണുകൾ തുറന്നു. വിൻഡോ വഴി കണ്ണിൽ കുത്തുന്ന പോലെ വെളിച്ചം വീശുന്നുണ്ട്. നേരെ ഒരുപാടായെന്ന് അവന് മനസ്സിലായി. കഴിഞ്ഞ രാത്രി കോൾ വന്നതിന് ശേഷം ഓരോന്നോർത്തുകൊണ്ട് എപ്പോഴാണ് ഉറങ്ങിയെന്ന് പോലും ഓർമ്മയില്ല. എണീറ്റോ? ഇന്ന് ലീവാണോ? ബെഡിൽ അലസമായി എഴുന്നേറ്റിരിക്കുന്നവനെ കണ്ടുകൊണ്ടാണ് ഗൗരി വാതിൽ തുറന്ന് അകത്തേക്ക് വന്നത്. കുളിച്ച് നീല നിറമുള്ള സാരി ചുറ്റി ഇടുപ്പോളം എത്തുന്ന മുടിയിഴകൾ കുളിപ്പിന്നൽ കെട്ടി, നെറ്റിയിലെ പൊട്ടും കളഭവും നെറുകയിലെ സിന്ദൂരവും. നിമിഷനേരം കൊണ്ട് അവന്റെ കണ്ണുകൾ വിടർന്നുപോയി. നോട്ടം അവളുടെ മുഖത്ത് നിന്ന് കഴുത്തിൽ വന്ന് നിന്നു. എന്തോ ഓർത്ത പോലെ അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അവൾ നോക്കി ചിരിച്ചു. ആള് കൂടുതലൊന്നും പറയാതെ വാഷ്റൂമിലേക്ക് കയറിയതും ഗൗരി ഒരു ചിരിയോടെ ബെഡ്ഷീറ്റ് കുടഞ്ഞു വിരിക്കാൻ ചെന്നു. വലിയ ബെഡിന്റെ ഒരു വശത്ത് മാത്രമേ ചുളിവുകൾ വീണിട്ടുള്ളൂ. രണ്ടുപേർക്ക് ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ടായാലും എത്രയൊക്കെ ചേർന്ന് കിടക്കാൻ പറ്റുമോ അത്രയും ചേർന്നായിരിക്കും കിടത്തം. ഉറക്കത്തിൽ പോലും അകന്നു മാറി കിടക്കാൻ അവൻ അനുവദിക്കില്ലെന്ന് ചുവന്നു പോയ മുഖത്തോട് അവൾ ഓർത്തുപോയി. ശക്തി ഒന്ന് ഫ്രഷായിട്ട് ഇറങ്ങുമ്പോഴേക്കും അലക്കാനുള്ള തുണികൾ ലാൻഡ്രി ബാഗിൽ നിന്ന് പുറത്തേക്ക് എടുക്കുകയായിരുന്നു ഗൗരി. ഇതൊക്കെ എടുത്ത് നീ ഇതെങ്ങോട്ടടി? ഇത്തിരി കടുപ്പിച്ചുള്ള ചോദ്യത്തിലൊന്ന് ഞെട്ടിക്കൊണ്ട് അവൾ തിരിഞ്ഞു നോക്കി. എന്താടി? എന്തിനാ ചൂടാവുന്നേ? പിന്നെ ഞാനിങ്ങനെ പന പോലെ മുന്നിൽ വന്ന് നിന്നിട്ട് എന്നെ കാണാതെ എന്റെ കൂടെ നിൽക്കാൻ നിന്റെ ഓരോ. ഇത്തിരി ദേഷ്യം മുന്നിട്ട് നിൽക്കുന്ന വാക്കിൽ വല്ലാത്തൊരു പരിഭവമുണ്ടെന്ന് അവൾക്ക് തോന്നി. ചുണ്ടോളം തുളുമ്പി വന്നു പോയൊരു പുഞ്ചിരി ഗൗരി ഒതുക്കി പിടിച്ചുകൊണ്ട് അവനെ നോക്കി. പറഞ്ഞിട്ടില്ലേടി ഞാൻ എൻ്റെ കൂടെ എന്നോട് ഒട്ടിയിട്ട് നീ ഉണ്ടാവണമെന്ന്? അവളെ ഒന്നാകെ ചുറ്റിപ്പിടിച്ചുയർത്തി അവന്റെ കാലിലേക്ക് കയറ്റി നിർത്തി. ദേഷ്യം കൊണ്ട് ആ മൂക്കിൻ തുമ്പ് പോലും ചുവന്നു വരുന്നത് അവൾ കണ്ടു. എന്നും എപ്പോഴും അവനൊപ്പം ഉണ്ടാവണം, അത്രയേ ഉള്ളൂ. അതിനുവേണ്ടിയാണ് ഈ ദേഷ്യം, വാശി. അവനെ നോക്കണം, അവനോട് മിണ്ടണം, അവനോട് ഒട്ടിപ്പിടിച്ച് നിൽക്കണം. ചെറിയൊരു അകലം പോലും തങ്ങൾക്കിടയിൽ ഉണ്ടാവരുതെന്നുള്ള വാശി, സ്വാർത്ഥമായ അന്ധമായ പ്രണയം. അതുപോലെ സ്നേഹിക്കുന്ന ഒരാൾ ഒരു ചില്ലുപാത്രം തുടക്കുന്ന പോലെ വേണം കരുതാൻ. കൈവിട്ട് കളഞ്ഞാൽ അതുപോലെ തകർന്നു പോകും അവൻ. കണ്ണിമ ചിമ്മാതെ അവൾ ആ മുഖത്തേക്ക് നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.